ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളമാണ്. മലയാളത്തിലെ ആത്മകഥ എന്നുള്ളൊരു സെക്ഷനാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ആത്മകഥയും ജീവചരിത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? എന്താണ് വ്യത്യാസം? അതായത് ജീവചരിത്രം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കഥ മറ്റൊരാൾ എഴുതുന്നതാണ് ജീവചരിത്രം. ആത്മകഥ എന്ന് പറഞ്ഞാൽ സ്വയം എഴുതുന്നതാണ് ആത്മകഥ. അപ്പം നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ആദ്യമായിട്ട് ആത്മകഥ എഴുതിയത് ആരാണ്? അപ്പം ആദ്യമായിട്ട് ആത്മകഥ എഴുതിയത്, മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയുടെ പേര് ആത്മകഥയെന്ന് തന്നെയാണ്, എഴുതിയത് വൈക്കം പാച്ചു മുത്താണ്. വൈക്കം പാച്ചു മുത്തെന്ന് പറഞ്ഞാൽ മുത്തത്, വൈക്കം പാച്ചു മുത്തത്. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ആത്മകഥ ഏതാണെന്നറിയോ? എൻ്റെ നാടുകടത്തലാണ്. ആരുടെയാണെന്നറിയോ? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ. അപ്പം അതിന് തന്നെ വരുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ്, മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥയായിട്ട് അറിയപ്പെടുന്നതും എൻ്റെ നാടുകടത്തലാണ്. അപ്പം അതിൽ വന്ന ക്വസ്റ്റ്യൻ കേട്ടോ, മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥ അല്ലെങ്കിൽ ആദ്യത്തെ രാഷ്ട്രീയ ആത്മകഥ ഇതൊക്കെ ഏതാണ്? എൻ്റെ നാടുകടത്തലാണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടേതാണ്. അടുത്തത് വ്യാഴവട്ട സ്മരണകൾ എഴുതിയാരാന്നറിയോ? നമ്മുടെ സ്വദേശാഭിമാനിയുടെ വൈഫാണ്. ആരാ എഴുതിയത്? ബി കല്യാണിക്കുട്ടിയമ്മയാണ് എഴുതിയത്. എന്ത്? വ്യാഴവട്ട സ്മരണകൾ, ബി കല്യാണിക്കുട്ടിയമ്മ. ഓക്കെ, ഇനി എൻ്റെ കഥ, എൻ്റെ കഥ ആരുടെയെന്നറിയോ? മാധവിക്കുട്ടി. ഇപ്പം കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോവുക. എൻ്റെ കഥ എഴുതിയത് മാധവിക്കുട്ടിയുടേതാണ്. എൻ്റെ ജീവിതം പ്രേം നസീർ. എൻ്റെ ജീവിതം പ്രേം നസീർ. എൻ്റെ ജീവിതകഥ AK Gopalan. എൻ്റെ ജീവിതകഥ AK Gopalan. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. അപ്പം നവോത്ഥാനം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. എൻ്റെ നാടക സ്മരണകൾ പറഞ്ഞാൽ PJ ആൻ്റണിയാണ്. എൻ്റെ നാടക സ്മരണകൾ PJ Antony. എൻ്റെ ബാല്യകാല സ്മരണകൾ C Achutha Menon. എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പള്ളി. എൻ്റെ കലാജീവിതം PJ Cherian. Okay, എൻ്റെ വഴിത്തിരിവ് ആരുടെയാണ്? പൊൻകുന്നം വർക്കിയാണ്. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായർ.
എൻ്റെ കുതിപ്പും കിതപ്പും, ഭയങ്കരമായിട്ട് കുതിച്ചപ്പോൾ കിതച്ചതാരാണ്? Father Joseph Vadakkan. Father Joseph Vadakkan. ഓർമ്മയുടെ തീരങ്ങൾ, തീരങ്ങളിൽ ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ഇത്ര ഒന്നുകൂടെ ഒന്ന് നോക്കിയേക്കാം. അപ്പം എൻ്റെ കഥ ആരെയാണ്? മാധവിക്കുട്ടി. എൻ്റെ ജീവിതം, എൻ്റെ കഥ മാധവിക്കുട്ടി. എൻ്റെ ജീവിതം പ്രേം നസീർ. എൻ്റെ ജീവിതകഥ AK Gopalan. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ നാടക സ്മരണകൾ PJ Antony. എൻ്റെ ബാല്യകാല സ്മരണകൾ C Achutha Menon. എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പള്ളി. പിന്നെ ഇതൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ. എൻ്റെ വഴിയമ്പലങ്ങൾ ആരാണ്? ഒരു പൊറ്റക്കാട്ടിലൊരു വഴിയമ്പലം ഉണ്ടെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. എൻ്റെ സഞ്ചാരപഥങ്ങൾ, സഞ്ചരിച്ചപ്പോൾ കളത്തിൽ വേലായുധൻ നായർ. അപ്പോൾ സഞ്ചരിച്ചപ്പോൾ ഒരു കുളം കണ്ടു. കളത്തിനെ നമുക്ക് കുളമാക്കാം. അപ്പോൾ സഞ്ചരിച്ചപ്പോൾ ഒരു കുളം കണ്ടു എന്ന് ഓർത്തിരിക്കുക. കളത്തിൽ വേലായുധൻ നായർ. എൻ്റെ വഴിയമ്പലങ്ങൾ പറഞ്ഞു, പൊറ്റക്കാട്ടിലൊരു വഴിയമ്പലം ഉണ്ടല്ലേ. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ചെത്തിയപ്പോൾ ഒരു വഴിത്തിരിവ് ഉണ്ടായിരുന്നു. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ കലാജീവിതം PJ Cherian. എൻ്റെ മൃഗയാസ്മരണകൾ കേരളവർമ്മ. എൻ്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. എൻ്റെ ബാല്യകാല സ്മരണകൾ C Achutha Menon. എൻ്റെ നാടക സ്മരണകൾ PJ Antony. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ ജീവിതകഥ AK Gopalan. എൻ്റെ ജീവിതം പ്രേം നസീർ. എൻ്റെ കഥ മാധവിക്കുട്ടി. ഇനി അടുത്ത സെക്ഷൻ, എൻ്റെ കുതിപ്പും കിതപ്പും ആരാണ്? ഫാദർ ജോസഫ് വടക്കനാണ്. ഓർമ്മയുടെ തീരങ്ങൾ, തീരങ്ങളിൽ വന്നപ്പോൾ തകഴിയാണ്. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പാണ്. ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ, സരോവര തീരങ്ങളിൽ സരോജോ വർഗീസ്. സരോവര തീരങ്ങളിൽ വരുമ്പോൾ സരോജോ വർഗീസ് അവിടെ നിന്ന് നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഓർമ്മക്കുറിപ്പുകൾ അജിത. ഓർമ്മയുടെ അറകൾ, ഓർമ്മയുടെ അറകൾ ബഷീറാണ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. അരങ്ങു കാണാത്ത നടന് തിക്കുടിയൻ. ഇത്രയൊന്നുകൂടെ നോക്കാം. എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ സരോജോ വർഗീസ്. ഓർമ്മക്കുറിപ്പുകൾ അജിത. ഓർമ്മയുടെ അറകൾ ബഷീർ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. അരങ്ങു കാണാത്ത നടൻ തിക്കുടിയൻ. അനുഭവങ്ങൾ അഭിമതങ്ങൾ എൻ കൃഷ്ണപിള്ള. അനുഭവങ്ങൾ അഭിമതങ്ങൾ എൻ കൃഷ്ണപിള്ള.
അനുഭവങ്ങളെ നന്ദി ആരാണ്? വൈക്കം ചന്ദ്രശേഖരൻ നായർ. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ എന്ന പേരിൽ ആർക്കൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ EMS, Gouriamma, C Sankaran Nair, Vennikulam. ഇവരുടെയൊക്കെ ആത്മകഥയുടെ പേര് ആത്മകഥയും തന്നെയാണ്. ഓക്കെ ആണല്ലോ. ആർക്കൊക്കെ? EMS, KR Gouriamma, C Sankaran Nair, Vennikulam. കവിയുടെ കാൽപ്പാടുകൾ ആരുടെയാ? പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. കണ്ണീരും കിനാവും VT Bhattathiripad. കഴിഞ്ഞ കാലം KP Kesava Menon. കഴിഞ്ഞ കാലം KP Kesava Menon. കൊഴിഞ്ഞ ഇലകൾ ആരുടെയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ജീവിതപാത, ജീവിതപാത അതിലൊരു കാടുണ്ട്, ചെറുകാട്. ജീവിത സ്മരണകൾ EV Krishnapillai. ജീവിത സ്മരണകൾ EV Krishnapillai. ജീവിത സമരം C Kesavan. C Kesavan. നിങ്ങൾ നോക്കിയാലോ, ഇവിടെ തൊട്ടായിരുന്നു. അനുഭവങ്ങൾ അഭിമതങ്ങൾ N Krishnapillai. അനുഭവങ്ങളെ നന്ദി വൈക്കം ചന്ദ്രശേഖരൻ നായർ. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ എന്ന പേരിലുള്ളത് EMS, KR Gouriamma, C Sankaran Nair, Vennikulam. കവിയുടെ കാൽപ്പാടുകൾ ആരെയാണ്? പി കുഞ്ഞിരാമൻ നായർ. കണ്ണീരും കിനാവും VT Bhattathiripad. കഴിഞ്ഞ കാലം KP Kesava Menon. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ജീവിതപാത ചെറുകാട്. ജീവിത സ്മരണകൾ EV Krishnapillai. ജീവിത സമരം C Kesavan. ഇത്രയൊക്കെയായാലും കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, പെട്ടെന്ന് ക്ലിക്ക് ആവുന്നേ ഉള്ളൂ അല്ലേ? സ്മരണമണ്ഡലം PK Narayana Pillai. ഓർമ്മപ്പടികൾ MA ഉമ്മനാണ്. ഓർമ്മപ്പടികൾ, പടികൾ ചവിട്ടിയത് ഉമ്മൻ, MA Oommen. കഥ ഇതുവരെ ബാബു പോൾ. കഥ ഇതുവരെ ബാബു പോൾ. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. മൗലവിയുടെ ആത്മകഥ E Moidu മൗലവി. പോക്കുവെയിൽ മണലെഴുതിയത് ആരാണ്? ONV. Pokkuveyil മണലെഴുതിയത് ONV. എന്നിലൂടെ, എന്നിലൂടെ ആരെയാണ്? കുഞ്ഞുണ്ണി മാഷ്. സർവീസ് സ്റ്റോറി ആരെയാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ. ഏകാന്ത പഥികൻ ഞാൻ ആരെയാണ്? P Jayachandran. ഏകാന്ത പഥികൻ ഞാൻ ആരെയാണ്? P Jayachandran. ഞാൻ, ഞാൻ എന്ന് മാത്രമുള്ളത് NN Pillai. NN Pillai. വ്യാഴവട്ട സ്മരണകൾ പറഞ്ഞു B Kalyanikuttyamma അല്ലെങ്കിൽ കല്യാണിയമ്മ. ചിദംബര സ്മരണ ബാലചന്ദ്ര ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയാണ് ചിദംബര സ്മരണ. തുടിക്കുന്ന താളുകൾ ആരുടെയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കണ്ണാന്തളി പൂക്കളുടെ കാലം MD Vasudevan Nair. കണ്ണാന്തളി പൂക്കളുടെ കാലം MD Vasudevan Nair. പരൽമീൻ നീന്തുന്ന പാടം CV Balakrishnan. പരൽമീൻ നീന്തുന്ന കാലം CV Balakrishnan. Manasa Smarami professor S Guptan Nair. Manasa Smarami professor S Guptan Nair. My struggle ആരുടെയാണ്? E K Nayanar. My struggle E K Nayanar. വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. വിപ്ലവ സ്മരണകൾ ആരുടെയാണ്? പുതുപ്പള്ളി രാഘവൻ. നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതി. നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതി. ഒന്നുകൂടെ പറഞ്ഞാലോ. സ്മരണമണ്ഡലം ആരാണ്? PK Narayana Pillai. PK Narayana Pillai. ഏകാന്ത പഥികൻ ഞാൻ P Jayachandran. P Jayachandran. ഞാൻ NN Pillai. ഞാൻ NN Pillai. വ്യാഴവട്ട സ്മരണകൾ കല്യാണിയമ്മ അല്ലെങ്കിൽ കല്യാണിക്കുട്ടിയമ്മ. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. കണ്ണാന്തളി പൂക്കളുടെ കാലം MD Vasudevan Nair. MD Vasudevan Nair. പരൽമീൻ നീന്തുന്ന പാടം CV Balakrishnan. CV Balakrishnan. Manasa Smarami professor S Guptan Nair. Professor S Guptan Nair. My struggle E K Nayanar. My struggle E K Nayanar. വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. നിലയ്ക്കാത്ത സിംഫണി ആരാണ്? M Leelavathi. M Leelavathi. Service story ആരാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ. മലയാറ്റൂർ രാമകൃഷ്ണൻ. കർമ്മഗതി MK സാനുവിൻ്റെയാണ് കർമ്മഗതി. അഭിനയം അനുഭവം ഭരത് ഗോപിയുടെയാണ് അഭിനയം അനുഭവം. കാലപ്രമാണം മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെയാണ് കാലപ്രമാണം. എട്ടാമത്തെ മോതിരം ആരുടെയാണ്? KM Mathew. KM Mathew. മഴയിൽ പറക്കുന്ന പക്ഷികൾ ആരുടെയാണ്? KR Meera. മഴയിൽ പറക്കുന്ന പക്ഷികൾ KR Meera. കഥ തുടരും ആരുടെയാണ്? KPC ലളിതയുടെയാണ് കഥ തുടരും. ജീവാമൃതം ആരുടെയാണ്? O Rajagopal. Jeevamritham O Rajagopal. കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം കല്ലേൽ പൊക്കുടൻ.
പോക്കുവെയിൽ മണലെഴുതിയത് ആരാണ്? ONV. Pokkuveyil മണലെഴുതിയത് ആരുടെയാണ്? ONV. കനലെരിയും കാലം, ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പം കനലെരിയും കാലം ആരുടെയാണ്? കൂത്താട്ടുകുളം മേരി. കനലെരിയും കാലം കൂത്താട്ടുകുളം മേരി. ഒരു നടൻ്റെ ആത്മകഥ ആരുടെയാണ്? സെബാസ്റ്റ്യൻ കുഞ്ഞു ഭാഗവതൻ. മൗലവിയുടെ ആത്മകഥ ആരാണ്? ഇ മൊയ്തു മൗലവിയുടേത്. ആ ചുവന്ന കാലത്തിൻ്റെ ഓർമ്മയ്ക്ക് ആരുടെയാണ്? ലെനിൻ രാജേന്ദ്രൻ. ആ ചുവന്ന കാലത്തിൻ്റെ ഓർമ്മയ്ക്ക് ആരുടെയാണ്? ലെനിൻ രാജേന്ദ്രൻ. തിളച്ച മണ്ണിൽ കാൽനടയായി ആരാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. തിളച്ച മണ്ണിൽ കാൽനടയായി ആരുടെയാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. ഓർമ്മകളുടെ ഭ്രമണപഥം, ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. നമ്പി നാരായണൻ. ജീവിതം ഒരു പെൻഡുലം ആരുടെയാണ്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി. കഥ ഇതുവരെ ബാബു പോൾ. ഓർമ്മപ്പടികൾ MA Oommen. ഓർമ്മപ്പടികൾ MA Oommen. അപ്പം ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാം ചോദിച്ചു. പരീക്ഷയിൽ വന്ന് നിന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. എൻ്റെ ജീവിതകഥ ആരുടെ ആത്മകഥയാണ്? AK Gopalan. ആത്മകഥയ്ക്കൊരാമുഖം ആരുടെയാണ്? ലളിതാംബിക അന്തർജനം. കവിയുടെ കാൽപ്പാടുകൾ ആരുടെയാണ്? P Kunhiraman Nair. കണ്ണീരും കിനാവും ആരുടെയാണ്? VT Bhattathiripad. അപ്പം പരീക്ഷയിൽ വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു കണ്ണീരും കിനാവും, അല്ലേ? ആത്മകഥയാണെന്നല്ല, ഞാൻ ചോദിച്ചതാണ്. കണ്ണീരും കിനാവും ഒക്കെ വന്നത് സെക്രട്ടറി ബ്ലോക്ക് പഞ്ചായത്ത് 2018-ലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. കണ്ണീരും കിനാവും VT Bhattathiri, ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കവിയുടെ കാൽപ്പാടുകൾ P Kunhiraman Nair. ആത്മകഥയ്ക്കൊരാമുഖം ആരുടെയാണ്? ലളിതാംബിക അന്തർജനം. എൻ്റെ ജീവിതകഥ AKG, AK Gopalan. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ? ഒരുപാടെണ്ണം നമ്മൾ പറഞ്ഞു. ആത്മകഥകളിലൂടെ എന്നുള്ളൊരു സെക്ഷനിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കേൾക്കുന്നത് ഒന്നെങ്കിലും ഒന്ന് എഴുതിയിടുക. വീഡിയോ ആവർത്തിച്ച് കേട്ട് അതൊന്ന് ഇപ്പം തന്നെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ചിലതൊക്കെ നമ്മൾ മറന്നു പോയി. എന്നാലും ഒരുമാതിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മയിൽ നിൽക്കും. പക്ഷേ ഇതൊന്ന് എഴുതിയും കൂടെ വെക്കുവാണെങ്കിൽ റിവിഷൻ ചെയ്യുമ്പോൾ അത് ഉപകാരമാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.